അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും നമ്മുടെ അടിസ്ഥാനം നന്നാക്കണം. അതായത് നമ്മുടെ അടിസ്ഥാനം എന്താ? അള്ളാഹു ഏകനാണ്, അവനല്ലാതെ ആരാധനക്കർഹൻ വേറെയില്ല, അള്ളാഹുവിനല്ലാതെ ഒരു കഴിവുമില്ല. ഒരു കഴിവുമില്ല എന്ന് വെച്ചാൽ ഒരു കഴിവുമില്ല. അള്ളാഹുവിന് മാത്രമേ കഴിവുകളുള്ളൂ. അല്ലാത്ത ആർക്കെങ്കിലും വല്ല കഴിവുകളും സ്വന്തമായി ഉണ്ട് എന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ അവൻ മുശ്രിക്കാണ്, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവനാണ്, അവന്റെ മെമ്പർഷിപ്പ് മുസ്ലിമിൽ നിന്ന് കട്ടായി. അപ്പൊ നമ്മുടെ അടിസ്ഥാനം അള്ളാഹുവിന് മാത്രമേ കഴിവുള്ളൂ എന്നാണ്. അപ്പൊ ബാക്കിയുള്ള കഴിവുകൾ, ഇപ്പൊ നമുക്ക് കഴിവുണ്ട്, എന്താ? നമ്മൾ നടക്കുന്നു, നമ്മൾ സംസാരിക്കുന്നു, നമ്മൾ ഭക്ഷിക്കുന്നു, നമ്മൾ കാണുന്നു. നമ്മുടെ ഓരോ കഴിവുകൾ അത് അള്ളാഹു തരുന്ന നിഅമത്താണ്, അള്ളാഹു തന്ന കഴിവാണ് അതൊക്കെ. അല്ലാതെ നമുക്കൊന്നും ഒരു കഴിവുമില്ല. നമ്മൾ ഉണ്ടായത് തന്നെ അള്ളാഹു ഉണ്ടാക്കിയതാണ് നമ്മളെ. അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ആ സമയം കഴിയുമ്പോൾ നമ്മൾ പോകേണ്ടവരാണ്. അപ്പോ നമ്മുടെ അടിസ്ഥാനം അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ഒരു കഴിവുമില്ല. ഒരാൾക്കും എന്നല്ല, അള്ളാഹു അല്ലാത്ത ഒന്നിനും ഒരു വസ്തുവിനും സ്വന്തമായി ഒരു കഴിവുമില്ല. ഉള്ള കഴിവുകളൊക്കെ അത് അള്ളാഹു തരുന്നതാണ്. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരേണ്ടതാരാ? അള്ളാഹു ആണ്. നമുക്കായി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു കഴിവുമില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട് അല്ലെ? നമ്മുടെ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട്, പല പല സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട്, പല തരത്തിലുള്ള ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. പല സമയത്തും നമുക്ക് അള്ളാഹുവിൽ നിന്ന് ഉത്തരം കിട്ടാറുമുണ്ട്. ചില സമയത്തുള്ള ദുആക്ക് അള്ളാഹു ഉത്തരം നൽകാറില്ല. ചില സമയങ്ങളിൽ നമ്മൾ ദുആ ചെയ്യുന്ന ദുആക്ക് ഉത്തരം കിട്ടിയതായിട്ട് നമുക്ക് കാണാറില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, അള്ളാഹു താല ദുആക്ക് ഉത്തരം ചെയ്യുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, ദുനിയാവിൽ തന്നെ അള്ളാഹു താല ഉത്തരം ചെയ്യും, അല്ലെങ്കിൽ ആഖിറത്തിലേക്ക് മാറ്റിവെക്കും. ആഖിറത്തിലേക്ക് മാറ്റിവെക്കുന്ന ദുആനെ കുറിച്ചിട്ട് പണ്ഡിതന്മാർ പറഞ്ഞത്, അള്ളാഹു താല നമ്മൾ ദുആ ചെയ്ത് ദുആ സ്വീകരിച്ചില്ല എന്ന് നമുക്ക് തോന്നുന്ന ദുആ, അല്ലെങ്കിൽ അള്ളാഹു താല ആഖിറത്തിലേക്ക് മാറ്റിവെച്ച ആ ദുആ എനിക്ക് അള്ളാഹു താല ആഖിറത്തിൽ നമുക്ക് പ്രതിഫലം തരുമ്പോ നമ്മൾ ചിന്തിച്ചു പോകും അത്രേ, ദുനിയാവിലെ ഒരു ദുആയും അള്ളാഹു താല സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്ക് എല്ലാത്തിന്റെ പ്രതിഫലവും ഇവിടെ കിട്ടുമായിരുന്നല്ലോ, അള്ളാഹു താല ദുനിയാവിൽ ഒന്നും സ്വീകരിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് നമ്മൾ വിചാരിക്കും അത്രേ. എന്നാൽ നമ്മൾ ഇപ്പൊ വിചാരിക്കുന്നത് എന്താ? നമ്മൾ എത്ര അള്ളാഹിനോട് ചോദിച്ചാലും നമുക്കതിന് ഉത്തരം കിട്ടുന്നില്ല എന്ന്.
പക്ഷെ എന്നാൽ അള്ളാഹു താല പറയുന്നു, ലാ തഖ്നത്തു മിർ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ ആശ മുറിയണ്ട, നിങ്ങൾ പിന്നെയും പിന്നെയും ചോദിച്ചോ, അള്ളാഹു താല തരും, തരാതിരിക്കില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ദുആ അള്ളാഹു താല സ്വീകരിക്കാൻ വേണ്ടി ചില സമയങ്ങൾ, ചില സന്ദർഭങ്ങൾ മഹാന്മാര് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്ന ഇന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചോളി, ആ സമയത്ത് ചോദിച്ചാൽ അള്ളാഹു താല നിങ്ങൾക്ക് ഉത്തരം ചെയ്യും എന്ന്. അള്ളാഹു താല നമ്മുടെ ദുആഇനെ ഉറപ്പായിട്ടും സ്വീകരിക്കും എന്ന് മഹാന്മാര് പറഞ്ഞ സമയങ്ങളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം രാത്രിയുടെ മൂന്നിൽ അവസാനത്തെ ഭാഗമാണ്. രാത്രിയുടെ മൂന്നിൽ അവസാനത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക? ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. മഗ്‌രിബ് ബാങ്ക് മുതൽ സുബ്ഹി ബാങ്ക് വരെ ഉള്ള സമയത്തിനെ നമ്മൾ മൂന്ന് ഭാഗമായി ഭാഗം വെക്കുക. അതിൽ അവസാനത്തെ ഭാഗം, അതായത് വ്യക്തമായി പറഞ്ഞു തന്നാൽ, ഉദാഹരണത്തിന് 7 മണിക്കാണ് മഗ്‌രിബ് ബാങ്ക് എന്ന് നമ്മൾ കണക്ക് കൂട്ടുക, 5 മണിക്കാണ് സുബ്ഹി ബാങ്ക് എന്നും കണക്ക് കൂട്ടുക. അപ്പോ 7 മണി മുതൽ 5 മണി വരെ എത്ര മണിക്കൂറുണ്ട്? 7, 10 മണിക്കൂർ. ഈ 10 മണിക്കൂറിനെ മൂന്ന് ഭാഗമാക്കുക. 10 മണിക്കൂറിനെ മൂന്ന് ഭാഗമാക്കിയാൽ എത്ര കിട്ടും? 3 മണിക്കൂറും 20 മിനിറ്റും അല്ലെ? അപ്പൊ ആദ്യത്തെ 3 മണിക്കൂറും 20 മിനിറ്റുമല്ല, രണ്ടാമത്തെ 3 മണിക്കൂറും 20 മിനിറ്റുമല്ല, അത് കഴിഞ്ഞിട്ടുള്ള സുബ്ഹി വരെയുള്ള സമയം, അതായത് 7 മണി മുതൽ 10:20 വരെ ആദ്യത്തെ ഒരു ഭാഗം, 10:20 മുതൽ 1:40 വരെ രണ്ടാമത്തെ ഒരു ഭാഗം, അതിനുശേഷം സുബ്ഹി വരെ. അപ്പൊ ആ സുബ്ഹിക്ക് തൊട്ട് മുമ്പുള്ള ആ സമയമാണ് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഏറ്റവും നല്ല സമയമെന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സുബ്ഹിക്ക് തൊട്ട് മുമ്പുള്ള കുറച്ച് സമയം. അതെന്താ ആ സമയത്തേക്ക് അത്രയും പ്രത്യേകത? നമ്മൾ കണ്ടില്ലേ, തഹജ്ജുദ് നിസ്കരിച്ചിട്ടൊക്കെ ദുആ ചെയ്താൽ അള്ളാഹു തആല പെട്ടെന്ന് സ്വീകരിക്കുമെന്ന് പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ? ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന നിസ്കാരമാണല്ലോ തഹജ്ജുദ്. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കാൻ പല ആളുകൾക്കും മടിയാണ്. രാത്രി ചിലപ്പോ ഖിയാമുൽ ലൈലും ഒക്കെ നമ്മൾ നിന്ന് നിസ്കരിച്ചു എന്ന് വരും. ചിലപ്പോ ഇശാക്ക് ശേഷം ഖിയാമുൽ ലൈലും തസ്ബീഹ് നിസ്കാരം അങ്ങനെ അങ്ങ് ചിലപ്പോ സുബ്ഹി വരെ ചിലപ്പോ ഇബാദത്തുകൾ ചെയ്തു എന്ന് വരും. പക്ഷെ ഒരു ഉറക്കം ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് നിസ്കരിക്കുക അല്ലെങ്കിൽ എഴുന്നേറ്റ് ദുആ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ചിലപ്പോൾ കഴിഞ്ഞോളുന്നില്ല. അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് ദുആ ചെയ്താൽ അള്ളാഹു പ്രത്യേകം ദുആ സ്വീകരിക്കും എന്ന് മഹാന്മാര് പറയാൻ കാരണം. ഇനി രണ്ടാമത്തെ സമയം മഹാന്മാര് പഠിപ്പിക്കുന്നു, ബാങ്ക് കൊടുക്കുന്ന സമയം.
ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒരാളും ഒരു സംസാരവും സംസാരിക്കാൻ പാടില്ല. ബാങ്കിന് ഇജാബത്ത് കൊടുക്കണം എന്നാണ്. അത് ഖുർആൻ ഓതുകയാണെങ്കിൽ പോലും നിർത്തിവെച്ചിട്ട് ബാങ്കിന് നമ്മൾ ഉത്തരം കൊടുക്കണം. ആ സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു താല അതിന് ഉത്തരം ചെയ്യും. അത് മനസ്സിൽ ദുആ ചെയ്യലാണ് നല്ലത്. ഇനി മൂന്നാമത്തത് ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സ്ഥലം. അതായത് നമ്മുടെ പള്ളികളിലെല്ലാം ബാങ്ക് കൊടുത്തിട്ട് ഒരു കാമണിക്കൂർ 15 മിനിറ്റ് 20 മിനിറ്റ് ഒക്കെ ആൾക്കാർ വരാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആ ഒരു സമയമുണ്ട്. അതായത് നമ്മൾ നിസ്കാരത്തിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയം. അപ്പൊ ആ സമയത്ത് ദുആ ചെയ്താലും അള്ളാഹു താല നമുക്ക് ദുആന് ഉത്തരം ചെയ്യും. ഇവിടെ പള്ളിയിൽ ബാങ്ക് കൊടുത്തിട്ട് നിസ്കാരത്തിനെ കാത്തു നിൽക്കുന്ന ആ സമയം എന്ന് പറയുമ്പോൾ ഉമ്മമാർക്കൊരു സംശയം ഉണ്ടാകും, അപ്പോ ഞങ്ങൾക്ക് ആ സമയത്ത് ദുആ ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന്. നിങ്ങളും പള്ളിയിലേക്ക് വരണമെന്നല്ല അതിന്റെ അർത്ഥം. നിങ്ങളും ഇതേപോലെ ബാങ്ക് കൊടുത്തിട്ട് നിസ്കാരത്തിന്റെ ആ ഒരു ചെറിയ സമയം, ആ സമയത്ത് ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ദുആയും അള്ളാഹു താല സ്വീകരിക്കും. ഇനി നാലാമത്തത് എല്ലാ ഫർള് നിസ്കാരത്തിന്റെയും ശേഷം. എല്ലാ ഫർള് നിസ്കാരത്തിന്റെയും ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ദുആ അള്ളാഹു താല സ്വീകരിക്കും. ചില ആളുകൾ നിസ്കാരം കഴിഞ്ഞ പാട് എഴുന്നേറ്റ് ഓടുന്നത് കാണാം. അങ്ങനെ ഓടണ്ട, അവിടെ തന്നെ ഇരിക്ക്. ഇനി അത് ഏത് പള്ളി പ്രസിഡന്റ് ആയാലും പള്ളി സെക്രട്ടറി ആയാലും നിനക്ക് എഴുതാനും കുത്താനൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ, അല്ലെങ്കിൽ നിസ്കാരത്തിനൊക്കെ മുന്നേ. നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആ ദുആക്ക് അള്ളാഹുവിന്റെ അടുത്ത് ഇജാബത്തുണ്ട്, ഉത്തരവുണ്ട്. അതുകൊണ്ടാണ്. അപ്പോ നാലാമത്തെ സമയം പറഞ്ഞത് നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ. ഇമാമും ജമാഅത്തായിട്ട് നമ്മൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇമാമു നമുക്ക് ദുആ ചെയ്ത് വരുമ്പോ നമ്മൾ ദുആക്ക് ആമീൻ പറയുമ്പോ അത് അള്ളാഹു താല സ്വീകരിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുമ്പോ ചില ആളുകളുണ്ട് നിസ്കരിച്ചിട്ട് ദുആ പോലും ചെയ്യൂല. ഇമാം ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കും, മൗമൂമിങ്ങൾ പല ഭാഗത്തേക്കും തിരിഞ്ഞിരിക്കും, അങ്ങോട്ടിരിക്കും ഇങ്ങോട്ടിരിക്കും. അവനവന് വേണ ദുആ ചെയ്ത്, വേണ്ടെങ്കിൽ ദുആ ചെയ്തില്ല, എഴുന്നേറ്റ് പോയോ ഇരുന്നോ ഒന്നറിയില്ല. അവരെ കുറിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കലാ നല്ലത്. അതവിടെ ഇരിക്കട്ടെ. ഇനി അള്ളാഹു താല ദുആ സ്വീകരിക്കുന്ന അഞ്ചാമത്തെ സമയമായിട്ട് പറയുന്നത് വെള്ളിയാഴ്ച ഖത്തീബ് ഖുത്ബ ഓതാൻ വേണ്ടി മിമ്പറിൽ കയറിയത് മുതൽ നിസ്കാരം കഴിയുന്നത് വരെയുള്ള സമയം. ആ സമയത്തും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു താല ദുആക്ക് ഉത്തരം ചെയ്യും. പക്ഷെ അവിടെ ദുആ ചെയ്യേണ്ടത് നമ്മളെ മനസ്സുകൊണ്ടാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. കാരണം അവിടെ സംസാരിക്കാൻ പറ്റൂല. ഖുത്ബ ഓതാൻ വേണ്ടി ഖത്തീബ് മിമ്പറിൽ കയറിയാൽ പിന്നെ അവിടെ ഒരാളും ഒന്നും സംസാരിക്കാൻ പാടില്ല.
കൈകൊണ്ട് ആംഗ്യ ഭാഷ പോലും സംസാരിക്കാൻ പാടില്ല നിസ്കാരം കഴിയുന്നത് വരെ. ഈ ഖുത്ബ തുടങ്ങിയത് മുതൽ ഒരാളും സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? ഈ ഖുത്ബ എന്നുള്ളത് അത് 2 റക്അത്ത് നിസ്കാരത്തിന്റെ സ്ഥാനത്താണ് നിൽക്കുന്നുള്ളത്. ഖുത്ബക്ക് മുമ്പ് മുഅദ്ദിൻ, അതായത് നമ്മുടെ നാട്ടിലെ മുക്രിക്ക എന്ന് പറയുന്നില്ലേ, ആ മുഅദ്ദിന് ഒരു വാളും പിടിച്ച് നിന്നിട്ട് പറയൂലേ, അൽ ഖുത്ബത്താനി തഖൂമാനി മഖാമ റക്അത്തൈനി മിനൽ ഫർള്. അതായത് 2 ഖുത്ബ എന്നുള്ളത് 2 റക്അത്ത് നിസ്കാരത്തിന്റെ സ്ഥാനത്താണ്. സാധാരണ ജുമാ നിസ്കാരം നടക്കുന്നത് ളുഹ്ർ നിസ്കാരത്തിന്റെ സമയമാണ് അല്ലെ? ളുഹ്ർ നിസ്കാരം 4 റക്അത്താണ്. അപ്പോ ജുമാ നിസ്കാരം 2 റക്അത്താണ്. അപ്പോ ബാക്കി 2 റക്അത്തിന്റെ സ്ഥാനത്ത് ഈ ഖുത്ബയാണ് നിൽക്കുന്നത്. ഇവിടെ ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എന്താണെന്നറിയോ? ഈ ജുമാ ഖുത്ബനെ, അതായത് ഒരു ഇബാദത്തിനെ സാധാരണ ഒരു പ്രസംഗമാക്കി മാറ്റാനും അത് മലയാളത്തിലാക്കി മാറ്റാനൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് അവരുടെ ഇഷ്ടം. പക്ഷെ അത് ഇബാദത്ത് എന്നതിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട് എന്ന് അവർ ചിന്തിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? ഈ ജുമുഅ ഖുത്ബ അറബിയിലായിരിക്കണം മുഴുവനും. ജുമുഅ ഖുത്ബ മുഴുവനും അറബിയിലായിരിക്കണം. അത് ജുമുഅ ഖുത്ബയുടെ ഷർത്താണ്. ഷർത്തില്ലാണ്ട് ഒരു ഇബാദത്ത് ചെയ്താൽ ഇബാദത്ത് സ്വഹിയാവോ? നിസ്കാരത്തിന്റെ ഷർത്തില്ലാണ്ട് നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? ബാത്തിലല്ലേ? ഉളുവിന്റെ ഷർത്തില്ലാണ്ട് ഉളു ചെയ്തിട്ട് കാര്യമുണ്ടോ? സ്വഹിയാവോ? ഫർള് കുളിയുടെ ഷർത്തില്ലാണ്ട് കുളിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഓരോ ഇബാദത്തിനും അതിൻ്റെതായ ഫർളുകള്, ഷർത്തുകള്, സുന്നത്തുകൾ ഒക്കെ ഉണ്ട്. സുന്നത്താണെങ്കിൽ പിന്നെയും നമുക്കൊന്ന് മാറ്റി വെക്കാം. പക്ഷെ അങ്ങനെ മാറ്റി വെക്കാൻ പാടില്ല. മാറ്റി വെക്കാനുള്ളതല്ല സുന്നത്ത്. എന്നാലും അങ്ങനെ മാറ്റി വെച്ചു എന്നുള്ളത് കൊണ്ട് ഇബാദത്ത് ബാത്തിലാകൂല എന്ന് അങ്ങനെയെങ്കിലും നമുക്ക് പറയായിരുന്നു. പക്ഷെ ഇവിടെ ഖുതുബയുടെ ഭാഷ അറബിയിലായിരിക്കണം എന്നുള്ളത് ഷർത്താണ് ഖുതുബയുടെ. അപ്പൊ ആ ഷർത്തില്ലെങ്കിൽ ഖുതുബ സഹിയാകുമോ? സഹിയാവൂല. അപ്പൊ അഞ്ചാമതായി അള്ളാഹു തആല ദുആ സ്വീകരിക്കുന്ന സമയം ഖത്തീബ് മിമ്പറിൽ കയറി ഖുതുബ തുടങ്ങിയത് മുതൽ നിസ്കാരം കഴിയുന്നത് വരെ. ഇനി ആറാമത്തെ സമയമായിട്ട് പറയുന്നു, വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷം മഗ്‌രിബ് വരെയുള്ള ആ സമയം. വെള്ളിയാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് വരെയുള്ള ആ സമയം, ആ സമയത്തും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആന് ഉത്തരം ചെയ്യും. അവ 6 സമയമായി. നമ്മളിപ്പോ പറഞ്ഞ 6 സമയങ്ങൾ അള്ളാഹു തആല ദുആന് ഉത്തരം ചെയ്യുമെന്ന് പറഞ്ഞ ഈ 6 സമയങ്ങൾ എല്ലാ നാടുകളിലും എല്ലാ ആഴ്ചകളിലും ദിവസങ്ങളിലും ഒക്കെ കിട്ടുന്നതാണ്.
ഏതാണ് നമ്മളിപ്പോ പറഞ്ഞ 6 സമയങ്ങൾ? ഒന്ന്, രാത്രിയുടെ 3 ഭാഗങ്ങളിൽ നിന്ന് അവസാനത്തെ ഭാഗം. 2, ബാങ്ക് കൊടുക്കുന്ന സമയം. 3, ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിലുള്ള സമയം. 4, ഫർള് നിസ്കാരത്തിന് ശേഷം. 5, ഖത്തീബ് മിമ്പറിൽ കയറിയിട്ട് നിസ്കാരം കഴിയുന്നത് വരെയുള്ള സമയം. 6, വെള്ളിയാഴ്ച അസർ നിസ്കാരത്തിന് ശേഷം മഗ്‌രിബ് വരെയുള്ള സമയം. ഇത് എല്ലാവർക്കും കിട്ടുന്ന സമയമാണ്. എന്നാൽ അള്ളാഹു താല നമുക്ക് പ്രത്യേകം തന്ന ഒരു സമയമുണ്ട്. ഏതാണെന്നറിയോ ആ സമയം? അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്ന സമയം, അതായത് മഴ പെയ്യുന്ന സമയം. മഴ പെയ്യുന്ന സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു താല ദുആഇന് ഉത്തരം ചെയ്യും. അത് UAE ഇരുന്നു കൊണ്ട് ഞാൻ ഈ പറയുമ്പോ അങ്ങനെ അധികം കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഇവിടെ എപ്പോഴെങ്കിലും വർഷത്തിൽ 2-ഓ 3-ഓ ഒക്കെയാണ് മഴ പെയ്യാറുള്ളത്. അതും ഇപ്പൊ 2-3 വർഷമായിട്ട് കുറച്ച് മഴ ഇവിടെ പെയ്യാറുണ്ട്. നമ്മുടെ നാട്ടിലോ ഏകദേശം 6 മാസത്തോളം മഴ തന്നെ. അതാണ് ഞാൻ ആദ്യം അങ്ങനെ പറയാൻ കാരണം. എന്ത്? നമുക്ക് അള്ളാഹു താല തന്ന പ്രത്യേക സമയമെന്ന് പറഞ്ഞത്. അപ്പൊ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ എനിക്ക് ഉത്തരമുണ്ട് എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ മഴ പെയ്യുന്ന സമയത്ത് ഇദശംസു കുവ്വിറത്ത് എന്ന് പറയുന്ന ഒരു സൂറത്തില്ലേ പരിശുദ്ധ ഖുർആനിൽ, ആ സൂറത്ത് ഓതിയിട്ടാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത് എന്നും ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു പ്രയാസം വന്നാൽ, നമുക്ക് ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആ സമയത്തും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു താല ഉത്തരം ചെയ്യും എന്ന് പറഞ്ഞ ആളുകളും ഉണ്ട്. അതിന് തെളിവായിട്ട് അവർ പറയുന്നത് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണ്. ബഹുമാനപ്പെട്ടവര് ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെടുകയും അവിടുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആ മത്സ്യം ബഹുമാനപ്പെട്ടവരെ കടലിൽ നിന്നും കരയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ആ ചരിത്രം നമുക്കറിയാവുന്നതാണ്. മഹാനവർകൾ അവിടുന്ന് ദുആ ചെയ്തത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന ആ ദുആ നമ്മൾ പതിവാക്കൽ നല്ലതാണ്. അപ്പൊ ഈ ഒരു ചരിത്രം വെച്ചുകൊണ്ടാണ് ചില ആളുകൾ പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള സമയത്തും, അതായത് എന്തെങ്കിലും പ്രയാസങ്ങളുള്ള സമയത്തും നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു താല നമ്മൾ ദുആഇന് ഉത്തരം ചെയ്യും എന്ന്. അള്ളാഹു താല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നീക്കി സന്തോഷവും സമാധാനവും നൽകുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മയും നമ്മുടെ കുടുംബങ്ങളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും നമ്മളെ സഹായിക്കുന്നവരെയും എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.